ഹായ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ മൂന്നാല് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു ചെറിയ മഴ നമുക്ക് ലഭിച്ചു. ഒരു ചെറിയ ആശ്വാസമായിട്ടുണ്ട്. അപ്പം ഇന്നലെ വൈകിട്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊരു മഴയൊക്കെ കിട്ടി. അപ്പോൾ മഴയുടെ കാര്യം പറയാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു മൂന്നാല് മാസത്തെ വരൾച്ച കൊണ്ട്, ഈ കഠിനമായ ചൂട് കൊണ്ട് നമ്മുടെ നാട്ടിലെ ഏലം കർഷകരൊക്കെ ആത്മഹത്യയുടെ വക്കിലെത്തിയിരിക്കുകയാണ്. ഞാനിപ്പം അതിനൊരു ഉദാഹരണം കാണിച്ചു തരാം. ഇവിടെ ഇഷ്ടംപോലെ മരങ്ങളും ഒക്കെയുള്ള ഒരു ഏലക്കാടാണ്. ആ കാ ആ കാട്ടിലെ ഇതിൻ്റെ അവസ്ഥ ഒന്ന് നോക്കുക. ഏലക്കാടിൻ്റെ അവസ്ഥ ഒന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത്രയും മരങ്ങൾ ഇതുണ്ട്. ഇതുപോലെ വളർന്നു നിൽക്കുന്ന ഏലക്കാട്, ഏലച്ചെടികളാണ്. അതിൻ്റെ അവസ്ഥയൊന്ന് നോക്കി. ഈ ചൂടടിച്ച് മൊത്തം നശിച്ചു പോയി. നോക്കിയേ, ഇത്രയും മരങ്ങളുടെ നടുവിൽ നിൽക്കുന്ന ഒരു ഏലക്കാടാണിത്. അപ്പം ഇതിനിങ്ങനെ ഒരവസ്ഥയാണെങ്കിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ചെന്ന് നോക്കിയാൽ അതിൻ്റെ ഭീകരമായ അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. ഒരുമാതിരിപ്പെട്ടതെന്നല്ല, ഏറെക്കുറെ എല്ലാ സ്ഥലങ്ങളിലും ഈ ഏലക്കാടെല്ലാം കരിഞ്ഞുണങ്ങിപ്പോയിരിക്കുക. അതൊന്നിനി ഇനി റീപ്ലാന്റ് ചെയ്യാനേ പറ്റുള്ളൂ, അല്ലാതെ അതൊന്നും വളർന്നു വരുമെന്ന് തോന്നുന്നില്ല. പുതിയതായിട്ട് ചെടികൾ വെച്ച് പിടിപ്പിക്കാനേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. എന്നാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കട്ടപ്പന അല്ലെങ്കിൽ ഇങ്ങനെ ചെല്ലാർകോവിൽ അങ്ങനെ ആ റൂട്ടിലെല്ലാം പോയിട്ടും ഇതേ അവസ്ഥ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇടുക്കിയിലെ കർഷകരുടെയൊക്കെ ഒരവസ്ഥ ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അതി അതിദയനീയമായൊരവസ്ഥയാണ് ഏലം കർഷകരുടെ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നിലവിൽ ഇത് അധികാരികളൊക്കെ വേണ്ടത്ര രീതിയിൽ സീരിയസ് ആയിട്ടുള്ള രീതിയിൽ തന്നെ ഇത് കൈകാര്യം ചെയ്യണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. കാരണം അത്ര ദയനീയമാണ് ഈ ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടം തോന്നും. മഴയൊന്നും ഇല്ലാതെ മൊത്തം കത്തി കരിഞ്ഞുണങ്ങിപ്പോയിരിക്കുകയാണ്. സാധാരണ ഇടുക്കിയിലെ ഇടുക്കിയിലെന്നല്ല, സാധാരണ കേരളത്തിലെ കർഷകരോട് മൊത്തത്തിൽ തന്നെ ഒരു അവഗണനയാണ് എല്ലാവരും കാണിക്കുന്നത്. ആ ഒരവസ്ഥ ഇതിലുണ്ടാകാതിരിക്കട്ടെ. എത്രയും വേഗം തന്നെ ഇതിനൊരു പരിഹാരം കാണണം. കാരണം അത്ര ദയനീയമായിട്ടാണ് ഇതിൻ്റെ അവസ്ഥ.